സൗദിയുടെ ഇലക്ട്രിക് വാഹന ലോകത്തിലേക്കുള്ള കുതിച്ചുചാട്ടമാണ് ലൂസിഡ് എന്ന് പറഞ്ഞ ലക്ഷറി ബ്രാൻഡ്. നമ്മൾ കണ്ടതാണ് ലൂസിഡിൻ്റെ എയർ എന്ന് പറഞ്ഞ വാഹനം. ഒരുപാട് നിരത്തിൽ വളരെ ലക്ഷൂറിയസ് പ്രീമിയം എന്ന് മാത്രമല്ല വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള അടിപൊളി, ഏത് ലോകത്തുള്ള ഏത് ബ്രാൻഡുകളെയും ഇടം പിടിക്കാവുന്ന ഒരു രീതിയിലുള്ള ബ്രാൻഡാണ് ലൂസിഡിൻ്റെ എയർ വാഹനം നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതാ ഒരു അടിപൊളി ലക്ഷറി എന്നല്ല അൾട്രാ ലക്ഷറി എന്ന് വിളിക്കാവുന്ന ഒരു എം പി വി പുതുതായിട്ട് ലൂസിഡ് ഇറക്കിയിട്ടുണ്ട്. അതാണ് ഗ്രാവിറ്റി. നമുക്കറിയാം റോൾസ് റോയ്സ് കംപ്ലീറ്റ് കസ്റ്റമൈസേഷൻ ചെയ്തിട്ടാണ് ഓരോ വാഹനങ്ങളും ഉണ്ടാക്കുന്നത്. അതായത് ഓരോ കമ്പോണൻസും കസ്റ്റമറുടെ റിക്വയർഡ് പ്രകാരം സെലക്ട് ചെയ്യേണ്ട ശേഷമാണ് വാഹനം ഡിസൈൻ ചെയ്ത് അവർ മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ലൂസിഡിൻ്റെ ഗ്രാവിറ്റിയും അതുപോലെ തന്നെ കംപ്ലീറ്റ് കസ്റ്റമൈസേഷൻ പോസിബിളാണ്. ഓരോ കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്ത് അതിനനുസരിച്ച് ഓരോ കസ്റ്റമർ റിക്വയർ പ്രകാരമാണ് ഓരോ വാഹനം ഉണ്ടാക്കുന്നത്. ടൂറിംഗ്, ഗ്രാൻഡ് ടൂറിംഗ് രണ്ട് വേരിയൻസാണ് ഗ്രാവിറ്റിക്കുള്ളത്. പ്രധാനമായിട്ട് രണ്ട് വേരിയൻസിൽ വരുന്നത് ബാറ്ററിയുടെയും അതിൻ്റെ വരെ മോട്ടറിൻ്റെയും കപ്പാസിറ്റിയാണ്. ടൂറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് കിലോമീറ്ററാണ് റേഞ്ച് വരുന്നത്. സിക്സ് ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്റർ വരും. അതുതന്നെ അറുന്നൂറ് ഹോഴ്സ് പവറാണ് മോട്ടറിൻ്റെ പവർ വരുന്നത്. ഗ്രാൻഡ് ടൂറിങ്ങിന് വരുന്നത് എഴുന്നൂറ് കിലോമീറ്റർ പ്ലസ് റേഞ്ചും എണ്ണൂറ്റി ഇരുപത് ഹോഴ്സ് പവറുമാണ് മോട്ടറിൻ്റെ പവർ ജനറേറ്റ് ചെയ്യുന്നത്. ഗംഭീര ഡയമെൻഷൻസാണ് ഗ്രാവിറ്റിക്കുള്ളത്. അതായത് അയ്യായിരത്തി മുപ്പത്തഞ്ച് എം എം ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നമ്മുടെ ഇന്നോവനൊക്കെ എല്ലാവരും വലിയ സൈസാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അതിൻ്റെ വിഡ്ത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് എം എം ആണ്. പിന്നെ ഹൈറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്താറ് എം എമ്മും വീൽ ബേസ് വരുന്നത് മൂവായിരത്തി മുപ്പത്തഞ്ച് എം എം ആണ്. ഇതിൻ്റെ വീൽസിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത ഫ്രണ്ടിലും ബാക്കിലും രണ്ട് സൈസിലാണ് വരുന്നത്. ഇപ്പോൾ ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ടോപ്പ് എൻഡ് വേരിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് സെലക്ഷൻ മൂന്ന് രീതിയിലാണ് നമുക്ക് ടയർ സെലക്ട് ചെയ്യാൻ പറ്റിയത്. ഇത് ഇരുപത്തി മൂന്ന് സൈസ് വരുന്ന ടയറാണ് ആർ ട്വൻറ്റി ത്രീ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ആർ ട്വൻറ്റി ടു ആയിരിക്കും. ഇനി അടുത്തൊരു ഓപ്ഷൻ നമുക്കിതിൽ ചെയ്യാൻ പറ്റിയ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്, അതുപോലെ തന്നെ ഇരുപത്തൊന്ന് ഇരുപത്, അങ്ങനെ മൂന്ന് രീതിയിലാണ് ടയർ നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യുക വീൽസ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് വണ്ടിയുടെ മൊത്തത്തിൽ സ്ട്രിപ്പ് ചെയ്ത് കംപ്ലീറ്റ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് motor, power management system, battery, ഇത് മൂന്നുമാണ് മെയിനായിട്ട് ഡിസ്പ്ലേക്ക് നമുക്കൊരു പുതിയൊരു കസ്റ്റമർക്ക് വരുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ വണ്ടീനെ പറ്റി വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിൽ ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതാണ് മോട്ടർ വരുന്നത്. എഴുപത്തിനാല് കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ്. അറുന്നൂറ്റി എഴുപത് ഹോഴ്സ് പവർ തരുന്ന ഈ ഒരു മോട്ടറിന് അഞ്ഞൂറ് കിലോ വാട്ട് ആണ് പവർ.
ഇതെല്ലാം ലൂസിഡിൻ്റെ ഫാക്ടറിയിൽ തന്നെ അവരുണ്ടാക്കുന്ന ഓരോ ഭാഗങ്ങളാണ്. ഇത് വണ്ടർ ബോക്സ് എന്ന് ലൂസിഡ് വിളിക്കുന്ന ഇത് പവർ മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്, ഇൻ്റഗ്രേറ്റഡ് പവർ മാനേജ്മെൻറ്റ് സിസ്റ്റം. പിന്നെ ഇതാണ് ഇവരുടെ ബാറ്ററി. ഇതിൻ്റെ ഓരോ സെൽസിനെങ്ങനെ കാണാം. നൂറ്റി പതിനെട്ട് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്. ഇവിടെ എങ്ങനെയാണ് ഈ ബാറ്ററീസ് പ്ലേസ് ചെയ്യുന്നുള്ളതെന്നുള്ളത് ഇവിടെ ഈ ഒരു പിക്ചർ നമുക്ക് മനസ്സിലാക്കാം. ഇതിൻ്റെ ഫ്ലോറിൽ മൊത്തം ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ എട്ട് വർഷമാണ് ഇതിൻ്റെ വാറൻറ്റി കൊടുക്കുന്നത്. എട്ട് വർഷം കൊടുക്കുമ്പോൾ ഇത് ഈ ഒരു ടെക്നോളജിയിൽ വരുന്ന ബാറ്ററിക്ക് നമുക്കറിയാം, ഇതിൻ്റെ ഈ ഒരു സെൽസ്, ഈ ഓരോ സെൽസ് നമുക്കെടുത്ത് നന്നാക്കാൻ പറ്റും. അത് അതാണ് ഈ ഒരു ടെക്നോളജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഫ്യൂച്ചറിൽ വരുമ്പോൾ ആ ഒരു സെൽസ് മാത്രം എടുത്ത് റീപ്ലേസ് ചെയ്യാനും സർവീസ് ചെയ്യാനൊക്കെ കഴിയും. പിന്നെ ഇതാണ് ഇതിൻ്റെ അപ്സ്റ്റേഴ്സ് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മറ്റു കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ മുകളിലാണ് പേഴ്സണൽ കസ്റ്റമൈസേഷൻ്റെ മെയിൻ ഒരു സ്റ്റുഡിയോ പോലെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീൽസിൻ്റെ അലോയ്സിൻ്റെ ഡിസൈന് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് വണ്ടീനെ മൊത്തത്തിൽ ഡിസൈൻ ചെയ്യാനും പറ്റും. അതിനുള്ള സോഫ്റ്റ്വെയർ ഓരോ സിസ്റ്റത്തിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലെതർ ഓപ്ഷൻസ് ഏതൊക്കെയെന്നുള്ളത് നമുക്ക് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് അതിൻ്റെ കംഫർട്ട് മനസ്സിലാക്കി നമുക്കത് സെലക്ട് ചെയ്യാം. പിന്നെ ഇതാ ഇവിടെ ഇവിടെ എയറിൻ്റെയും ഗ്രാവിറ്റീൻ്റെയും മോഡൽസ് എങ്ങനെയാണ് ശരിക്കും പ്രോപ്പറായിട്ട് ബോഡിയിൽ വരുന്നതെന്നുള്ളത് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ആക്സസറീസാണ്. നല്ലൊരു അടിപൊളി അൾട്രാ പ്രീമിയം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടത്. ഇതിൻ്റെ റൂഫ് മൊത്തത്തിൽ ഗ്ലാസ്സാണ്. അവിടെ പാൻട്രോമിക്കോ അല്ലെങ്കിൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത ഫിക്സഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ഗ്ലാസ്സാണ്. ഇതിൻ്റെ ഒരു ഭംഗി ഞാൻ അകത്തുനിന്ന് കാണിച്ചു തരാം. ഇത് കംപ്ലീറ്റ് അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഗ്ലാസ്സാണ്. പിന്നെ അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത, നമ്മുടെ എഫ് വൺ ഫൈറ്റർ ജെറ്റിൻ്റെ ഒക്കെ മാതിരി ഇതാ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തും ഇതുപോലെ ഗ്ലാസ്സാണ്. ഈവൺ ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ടുള്ളത് പോലും ആ ഗ്ലാസ് മേലാണ്. അതുണ്ടോ, ഇത് ഈ ഒരു ടൈപ്പ് വെഹിക്കിൾ ഞാൻ ആയിട്ടാണ് കാണുന്നത്. ഇത്രയും നല്ല രസകരമായിട്ട് ശരിക്കും നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു സീറ്റിലിരുന്നിട്ട് നമുക്ക് ആകാശം നോക്കാവുന്ന രീതിയിലാണ്, പക്ക ഒരു ഫൈറ്റർ ജെറ്റ് ഒക്കെ അല്ലേ അതുപോലെ ഇത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രൈവ് ഓപ്ഷൻസിൽ മൂന്ന് ഓപ്ഷൻസാണ് കസ്റ്റമൈസേഷൻ ഉള്ളത്. ഒന്നാമത്തത് ഡ്രീം ഡ്രൈവ്, അതായത് ബാക്ക് സെൻസറും ബാക്ക് ക്യാമറ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ മറ്റൊന്ന് ഡ്രീം ഡ്രൈവ് പ്രീമിയം, അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ടാവും. നാല് ഭാഗത്തുനിന്നും നമുക്ക് കറക്റ്റായിട്ട് വെഹിക്കിളിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും, വെഹിക്കിളിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങൾ. പിന്നെ ഡ്രീം ഡ്രൈവ് പ്രോ, അതായത് അതിൽ സെൽഫ് ഡ്രൈവിംഗ് സിസ്റ്റം കൂടി ഉണ്ടാവും. ഇപ്പോൾ കറൻ്റ്ലി സൗദിയിൽ ഈ ഒരു സെൽഫ് ഡ്രൈവിംഗ് ഒരു സിസ്റ്റം ആക്റ്റീവ് ആയിട്ടുള്ളത് ഫ്യൂച്ചറിൽ ആവുള്ളൂ. ലെതറിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ അഞ്ച് തരത്തിലുള്ള ലെതേഴ്സാണ് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയത്. അതായത് അതിൽ മൂന്നെണ്ണം റീസൈക്കിൾ ലെതറും പിന്നെ രണ്ടെണ്ണം പ്യുവർ ജെനുവിൻ ലെതറുമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു പൊസിഷൻ, ഈ നമുക്ക് ഈ ഒരു വളരെ നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ചെറിയൊരു ഒരു സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ഈ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, അതായത് ഈ ഒരു മൊത്തത്തിൽ ഈ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷൻ വല്ലാത്തൊരു പൊസിഷനാണ്. ശരിക്കും നമ്മളൊരു എയർക്രാഫ്റ്റ് ഒക്കെ ഓടിക്കുന്ന പൈലറ്റ് ആണെങ്കിൽ ആ ഒരു പൈലറ്റിന് ശരിക്കും എയർക്രാഫ്റ്റ് ഓടിക്കുന്ന ഫീൽ തന്നെ ആയിരിക്കും ഈ ഒരു വാഹനത്തിനകത്ത് കയറി കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു ഡോറ് ഓപ്പൺ ചെയ്ത് ചെയ്യുമ്പോൾ ഫ്രെയിംലെസ് ആയതുകൊണ്ട് തന്നെ ഒരു സ്പോർട്ടി ഫീലുമാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ultra luxury sporty futuristic design എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് മോട്ടോർ കൺട്രോൾസ് വരുന്നത് നമ്മളെ പഴയ ബ്ലാക്ക്ബെറിൻ്റെ ഒക്കെ ഒരു കീബോർഡ് പോലത്തെ സെറ്റപ്പാണ്. പിന്നെ ഇതാ ഗിയർ ലിവർ വരുന്നത് നമ്മുടെ ബെൻസിൻ്റെ പോലത്തെ സ്റ്റിയറിങ്ങിൻ്റെ ബാക്കിൽ ഇതുപോലൊരു ഗിയർ ലിവറാണ്. ബെൻസിൻ്റെ പോലെ തന്നെ പാർക്ക് ഉണ്ടെങ്കിൽ പ്രസ് ചെയ്തിട്ട് പാർക്ക് ചെയ്യണം. പിന്നെ മുകളിലെ മുകളിലേക്ക് ആയി കഴിഞ്ഞാൽ റിവേഴ്സ്, ന്യൂട്രൽ, പിന്നെ താഴേക്ക് ഡ്രൈവ്. പിന്നെ ഈ ഒരു ഡോറിൻ്റെ ഇവിടെ ഇത് സോഫ്റ്റ് ഡോറാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓപ്പണിങ് വളരെ രസമുള്ള സംഭവമാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു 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 ചെറിയ നോബുണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ഗ്ലാസ് കുറച്ച് താഴേക്ക് വരും ചെയ്യും. പിന്നെ നമ്മുടെ ഈ ഒരു സീറ്റ് കുറച്ച് പുറകേക്ക് വരും ചെയ്യും. അതായത് നമ്മളിപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി നമുക്ക് ഇറങ്ങാനുള്ളൊരു ഒരു കംഫേർട്ട് അവിടെ ഉണ്ടാക്കും. ഇവിടെ പിന്നെ ലൂസിഡിൻ്റെ ഒരു ഒരു ബാഡ്ജിങ് ഉണ്ട്. ഈ ഡോറിൻ്റെ ഇവിടെ ഈ ഒരു നാല് വിൻഡോസിൻ്റെ കൺട്രോൾ ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ എ സിയുടെ നല്ല രസമുള്ളൊരു ഡിസൈൻ, അതായത് ഈ ഒരൊറ്റ ലൈന് ഇങ്ങനെ പോകുന്നില്ല, ഇതിൻ്റെ ഇടയിലാണ് എ സിയുടെ വെൻസും വരുന്നത്. നമുക്ക് എവിടെയാണ് വെൻസ് നമുക്ക് മനസ്സിലാവില്ല. ഈ ഒരു നോബ് പിടിച്ചിട്ട് അങ്ങോട്ടും അങ്ങോട്ടും തിരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അവിടെ ഒരു കൺട്രോൾ വരുമ്പോഴാണ് നമുക്ക് ഇവിടെയാണ് സംഭവം എ സിയുടെ വെൻസ് എന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഇവിടെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. ഇവിടെ ഒരു കപ്പ് ഹോൾഡേഴ്സും അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ട്രേയും ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ താഴെയും ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഇത് എടുത്ത് മുന്നോട്ട് നീക്കി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ഒരു ചെറിയ എന്താ പറയുക ഒരു സൂട്ട് കേസ് തന്നെ അവിടെ വെക്കാനുള്ള അത്രയും സ്പേസ് ഇവിടെയുണ്ട്. അപ്പം അത്രയും ആണ് സ്പേസ് ഉള്ളത്. ഗ്രാൻഡ് ടൂറിങ്ങിൻ്റെ ഫ്രണ്ടിലെ രണ്ട് സീറ്റിലും മസാജ് ഓപ്ഷനും ഉണ്ട്, വെന്റിലേറ്റഡ് സീറ്റുമാണ്.
ഇലക്ട്രോണിക്കായിട്ട് നമുക്കത് ക്ലോസ് ചെയ്യാനും കഴിയും. ഒരു ടോയിങ് പാക്കേജ് സ്പെഷ്യലായിട്ട് ഈ വണ്ടിക്കുണ്ട്. അപ്പം നമുക്ക് ആ ഒരു പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ടോയിങ് ഉള്ള ഹുക്കും കൂടി എക്സ്ട്രാ വരും. ബാക്കിൽ ബൂട്ട് സ്പേസ് കുറവാണെങ്കിലും നമുക്ക് ഈ സീറ്റ് മടക്കി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ് കിട്ടും. ഇവിടെ ഇനി നമുക്ക് ഒരു ട്വൽവ് വോൾട്ടിൻ്റെ സോക്കറ്റ് ഉണ്ട്. പിന്നെ ഈ രണ്ട് ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫ്രണ്ടിലെ സീറ്റ് മടക്കാനുള്ള ബട്ടൺസാണ്. അപ്പോൾ അത്രയും കൂടി നമുക്കിത് മടക്കിയിട്ട് കഴിഞ്ഞാൽ ഇവിടം തൊട്ട് അവിടം വരെ നമുക്ക് അത്രയും വലിയൊരു ബൂട്ട് സ്പേസ് കിട്ടും. പിന്നെ ഇവിടെ ഒരു പ്ലഗുണ്ട്. പുറകിലെ സീറ്റ് നല്ല വൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഡോറും ഇഷ്ടം പോലെ ലെഗ് സ്പേസുമാണ്. നമുക്ക് ഇറങ്ങാനും കയറാനൊക്കെ വളരെ സ്മൂത്താണ്. ഇഷ്ടം പോലെ ലെഗ് സ്പേസും ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ടേബിള് ഉണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തൊരു ടേബിളുണ്ട്. നമുക്കിതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാം. പിന്നെ ഇവിടെ ഇവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. ഇവിടെ ഇരിക്കുമ്പോഴും നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ വ്യൂ കാരണം നല്ലൊരു ആകാശമൊക്കെ കണ്ട് അല്ലെങ്കിൽ പുറമൊക്കെ കണ്ട് നല്ല രീതിയിൽ പോകാൻ കഴിയും. ഇതാണ് ലൂസിഡിൻ്റെ ഹോം ചാർജിങ് യൂണിറ്റ്. ലൂസിഡ് എന്ന ബ്രാൻഡ് എന്തോരം അൾട്രാ ലക്ഷറി ബ്രാൻഡാണെന്നുള്ളത് നമ്മൾ ഈ ഒരു ഷോറൂം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സെൻറ്റർ എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു സ്ഥലത്ത് വന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ വാഹനത്തെ പറ്റി അറിയാൻ കംപ്ലീറ്റ് ആയിട്ട് അവർ ഓരോ ഭാഗങ്ങളും ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇലക്ട്രിക് വാഹനത്തെ പറ്റി അധികം അറിയാത്തവർക്ക് വേണ്ടി അതിൻ്റെ മോട്ടർ, അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി യൂണിറ്റ്, അതിൻ്റെ ഇൻ്റഗ്രേറ്റഡ് പവർ യൂണിറ്റ്, ഇതൊക്കെ അവർ കംപ്ലീറ്റ് ആ ഒരു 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 ഡിസ്പ്ലേക്ക് വെച്ചുകൊണ്ട് തന്നെ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഗ്രാവിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കസ്റ്റമൈസ്ഡ് വെഹിക്കിൾ ആയതുകൊണ്ട് ഓരോ സംഭവം നമ്മൾ കാറ്റലോഗ് നോക്കി സെലക്ട് ചെയ്യുന്നതിനുപരി ഓരോ ഭാഗങ്ങളും അവർ മുകളിൽ ആ ഒരു ലെതറാണെങ്കിലും അതുപോലെ തന്നെ കളറാണെങ്കിലും ഒക്കെ അവരെ പ്രോപ്പറായിട്ട് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലോഞ്ച് പോലെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു നല്ലൊരു ആംബിയൻസ് എക്സ്പീരിയൻസുമാണ്. ഗ്രാവിറ്റി നമുക്കറിയാം, ഇതിപ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഇപ്പോൾ ഒരു പത്ത് കസ്റ്റമേഴ്സിനാണ് ഫസ്റ്റ് അവർ ഡെലിവറി ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് സ്ലോട്ട്. അത് ഒക്ടോബറിലാണ് ഫസ്റ്റ് അവർ കസ്റ്റമറിന് ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്താറ് മോഡൽ ഗ്രാവിറ്റി ആദ്യ പത്ത് വാഹനങ്ങൾ ഇറങ്ങാൻ പോകുന്നത് ഒക്ടോബറിലായിരിക്കും. പിന്നീട് ബാക്കി അപ്പുറത്തേക്കുള്ള ബുക്കിംഗ് അതിനുശേഷമായിരിക്കും എടുക്കുക. ഈ ഒരു ഗ്രാവിറ്റി ഗ്രാൻഡ് ടൂറിൻ്റെ മോഡലാണ് ഏറ്റവും ഫുൾ കംപ്ലീറ്റ്. ഇപ്പം നമ്മൾ അക്സസറീസൊക്കെ ഫുൾ ഫിറ്റ് ചെയ്തിട്ട് വണ്ടിയൊക്കെ കാണുമല്ലോ, അതുപോലെ തന്നെ കംപ്ലീറ്റ് എല്ലാ ടോപ്പ് ഓപ്ഷൻസ് ഉള്ള വാഹനമാണിത്. ഈ വാഹനത്തിന് ഏകദേശം നാല് ഇരുപത്തിനാല് പ്രൈസ് വരും. അഞ്ചിൻ്റെ മുകളിലാണ് ഓൺ റോഡ് പ്രൈസ് വരിക. ഈ ഒരു ഓരോ ആക്സസറീസും ഇതിപ്പോൾ ആലോയ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഓരോ ഫീച്ചേഴ്സ് എക്സ്ട്രാ പ്രൈസ് വരും ഓരോ കാര്യത്തിനും. നമ്മൾ ഇപ്പോൾ ബേസിക്കായിട്ട് സ്റ്റാൻഡേർഡായിട്ട് ഓരോന്നും വരുമെങ്കിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വീൽസൊക്കെ ഓപ്റ്റ് ചെയ്യുന്നെങ്കിൽ ഇരുപത് ഇരുപത്തൊന്നാണ് ബേസിക് വരുന്നത്. പിന്നെ ഇതിൽ കിടക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ്. അതായത് ബാക്കിലെ വീൽ ഇരുപത്തി മൂന്ന്, ഫ്രണ്ടിൽ ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഓരോ ആക്സസറീസ് സെലക്ട് ചെയ്ത വാഹനത്തിന് അഞ്ചിൻ്റെ മുകളാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ലൂസിഡിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ അടുത്ത് തന്നെ ഗ്രാവിറ്റി ഒരു ടെസ്റ്റ് റൈഡ് വണ്ടി, ഇതിപ്പോൾ ഡെമോ വണ്ടി മാത്രമല്ല, ടെസ്റ്റ് റൈഡ് വണ്ടി വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ടെസ്റ്റ് റൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ വേണ്ടി കാത്തിരിക്കുക. ലൂസിൻ്റെ ഷോറൂം വെറുതെ ഒന്ന് പോകുമ്പോൾ ഒന്ന് കയറി എന്ന് തീർച്ചയായിട്ടും നോക്കുക, വാഹനത്തെ പറ്റി അറിയാൻ. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുന്നവരെ സലാം.